നമസ്കാരം. നമ്മുടെ സിനിമാ താരങ്ങൾ വില കൂടിയ കാറുകൾ വാങ്ങുന്നതൊക്കെ തന്നെ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വാർത്തയാകാറുണ്ട്. കോടികൾ വില വരുന്ന വാഹനങ്ങളാണ് ഇന്ന് നമ്മുടെ പല സിനിമാ താരങ്ങൾക്കും സ്വന്തമായിട്ടുള്ളത്. 5ഉം 6ഉം വിലപിടിപ്പുള്ള ആഡംബര കാറുകളുള്ള സിനിമാ താരങ്ങൾ പോലും ഇന്ന് മലയാള സിനിമയിലുണ്ട്. എന്നാൽ ഒരു കാലത്ത് മലയാളത്തിലെ പ്രമുഖർ പോലും ഉപയോഗിച്ചിരുന്നത് അന്നത്തെ അംബാസഡർ ഫിയറ്റും മറ്റുമൊക്കെ ആയിരുന്നു. പ്രേം നസീറിനെ പോലെയുള്ള അപൂർവം പേരാണെന്ന് ബെൻസ് പോലെയുള്ള കാറുകൾ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സ്വന്തമായി വിമാനമുണ്ടായിരുന്നൊരു നടി നമുക്ക് മലയാള സിനിമയിലുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, kr വിജയായിരുന്നു. kr vijaya നമുക്കെല്ലാവർക്കും അറിയാം. 60കളിലും 70കളിലും ഒക്കെ തന്നെ 80കളുടെ ആദ്യമൊക്കെ നായികയായി തിളങ്ങിയ പ്രേം നസീറിൻ്റെയും മധുവിൻ്റെയും സത്യൻ്റെയൊക്കെ കൂടെ അഭിനയിച്ച മലയാളത്തിലെ മറക്കാനാവാത്ത ഒരുപാട് കഥാപാത്രങ്ങളെ സമ്മാനിച്ച ഒരു നടിയാണ് kr vijaya. ഉദയയുടെ ശകുന്തള സിനിമയിൽ ശകുന്തളയെ അഭിനയിച്ചത് kr വിജയായിരുന്നു. ശകുന്തളയെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പം പലപ്പോഴും kr വിജയുടെ രൂപത്തിലാണ് എന്ന് പലരും പറയാറുണ്ട്. 4 സീറ്റുകളുള്ള ഒരു ചെറു വിമാനമായിരുന്നു അവർക്കന്ന് സ്വന്തമായി ഉണ്ടായിരുന്നത്. അവരുടെ ഭർത്താവ് അവർക്ക് സമ്മാനമായി നൽകിയതാണ് വിമാനം എന്നാണ് പൊതുവെ പറഞ്ഞു കേൾക്കുന്നത്. എന്താണെങ്കിലും മലയാള സിനിമയിലെന്നല്ല, ഒരു പക്ഷേ ഇന്ത്യൻ സിനിമയിൽ തന്നെ ആദ്യമായി വിമാനം സ്വന്തമാക്കിയ നടിയാരെന്ന് ചോദിച്ചാൽ അതിന് kr vijaya എന്ന് തന്നെ നമ്മൾ മറുപടി നൽകേണ്ടി വരും. kr vijaya ഇന്നും സിനിമയിൽ സജീവമാണ്. തമിഴിലെ നിരവധി ചിത്രങ്ങളിൽ അവർ നായികയെ അഭിനയിച്ചിട്ടുണ്ട്. തമിഴിലെയും അതിപ്രശസ്തരായ നടന്മാർക്കൊപ്പം നായികയായി തിളങ്ങിയ നടിയാണ് kr vijaya. പ്രേം നസീറിനൊപ്പമായിരിക്കാം ഒരുപക്ഷെ മലയാളത്തിലെ ഏറ്റവും അധികം ചിത്രങ്ങളിൽ അഭിനയിച്ചത്. മധുവിനൊപ്പവും സത്യനൊപ്പമൊക്കെ തന്നെ അവർ നിരവധി സിനിമകളിൽ അഭിനയിച്ചിരുന്നു. അങ്ങേറ്റം വിനയാന്വിതയായി പെരുമാറിയിരുന്ന ഒരു നടി എന്നാണ് kr വിജയെക്കുറിച്ച് എക്കാലത്തും സിനിമാ പ്രവർത്തകർ പറഞ്ഞിരുന്നത്. സ്വന്തമായി വിമാനമുണ്ടായിരുന്നതിൻ്റെ യാതൊരുവിധ പകിട്ടുമൊന്നും അവർ അന്ന് പ്രകടിപ്പിച്ചിരുന്നില്ല. വളരെ സൗമ്യമായി. അതേസമയം ഇത്രയും വലിയ സമ്പത്തിൽ ജീവിക്കുമ്പോൾ സ്വന്തമായി അന്നും സിനിമയിൽ അവർ ധാരാളം അഭിനയിക്കുന്ന, അഭിനയം തൊഴിലാക്കിയ ഒരു നടി തന്നെയായിരുന്നു kr vijaya എന്നുള്ളത് വളരെ പ്രത്യേകതയാണ്. മറ്റു പലപ്പോഴും സിനിമയിൽ കാണാറുള്ളൊരു പ്രവണത, ധാരാളം സമ്പത്തും പദവിയൊക്കെ വരുമ്പോൾ പിന്നെ അഭിനയം നിർത്തി മറ്റെന്തെങ്കിലും ബിസിനസ്സുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു രീതി ഇന്നുണ്ട്. പക്ഷേ kr vijaya ആകട്ടെ ഒരു നടിയായി തന്നെ തൻ്റെ അഭിനയ ജീവിതം തുടരുകയായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ മലയാള സിനിമയുടെ ചരിത്രം എടുക്കുമ്പോൾ kr വിജയ്ക്കും അദ്വിതീയമായൊരു സ്ഥാനമുണ്ട്. മലയാള സിനിമയിൽ ആദ്യമായി ബെൻസ് കാർ വാങ്ങിയ നടൻ പ്രേം നസീറാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ മലയാള സിനിമയിൽ ആദ്യമായി വിമാനം സ്വന്തമാക്കിയ നടി kr vijaya തന്നെയാണ്.